കോടികളുടെ വെട്ടിപ്പ് നടന്ന CPM നിയന്ത്രണത്തിലുള്ള കണ്ണൂർ കോളിത്തട്ട് സർവീസ് സഹകരണ ബാങ്കിന്റെ ഭരണസമിതി തിരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോലും ആളില്ല. അഡ്മിനിസ്ട്രേറ്റീവ് ഭരണത്തിന്റെ കാലാവധി അവസാനിക്കാറായതോടെയാണ് തെരഞ്ഞെടുപ്പ് നടപടി തുടങ്ങിയത്. പത്രിക നൽകാൻ ആളില്ലാതായതോടെ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ അസാധുവായി.
സ്വന്തം ബാങ്കിനെ ഒടുവിൽ CPM-ഉം കൈയൊഴിഞ്ഞു. കോളിത്തട്ട് സർവീസ് സഹകരണ ബാങ്കിന്റെ ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ ബുധനാഴ്ച ഉച്ചയ്ക്ക് 2 വരെയായിരുന്നു പത്രിക സമർപ്പിക്കേണ്ട സമയപരിധി. എന്നാൽ ഒരാൾ പോലും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചില്ല. കോടികളുടെ ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്ന് CPM നിയന്ത്രണത്തിലായിരുന്ന ഭരണസമിതി പിരിച്ചുവിട്ട് 6 മാസം മുമ്പാണ് ജില്ലാ സഹകരണ സംഘം രജിസ്ട്രാർ ജനറൽ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണം ഏർപ്പെടുത്തിയത്. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി 6 മാസത്തിനുള്ളിൽ പുതിയ ഭരണസമിതിയെ കണ്ടെത്താനായിരുന്നു നിർദ്ദേശം. എന്നാൽ മത്സരിക്കാൻ ആളില്ലാതെ വന്നതോടെ നടപടിക്രമങ്ങളെല്ലാം വീണ്ടും പ്രതിസന്ധിയിലായി. കോളിത്തട്ട് ബാങ്ക് കോൺഗ്രസിൽ നിന്ന് CPM പിടിച്ചെടുത്തതാണ്. CPM ഭരണകാലയളവിനുള്ളിൽ 22 കോടിയിലേറെ രൂപയുടെ വെട്ടിപ്പാണ് ബാങ്കിൽ കണ്ടെത്തിയത്. ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്തതിലൂടെ നിക്ഷേപകരെ CPM കൈയൊഴിയുകയാണെന്ന സൂചനയാണ് നൽകുന്നത്. ജനം, കണ്ണൂർ.